കോട്ടയത്ത് നവകേരള സദസ്സിൽ ലഭിച്ച നിവേദനങ്ങൾ ഭൂരിഭാഗവും പരിഹാരമാകാതെ കെട്ടിക്കിടക്കുന്നു. നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിയാറ് നിവേദനങ്ങൾ ലഭിച്ചതിൽ ഇതുവരെ തീർപ്പാക്കാനായത് മൂവായിരത്തി ഇരുപത്തിനാല് എണ്ണം മാത്രമാണ്. അതേസമയം നിവേദനങ്ങൾ പരിഹരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിച്ചതായി സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
കോടികൾ മുടക്കി കൊട്ടിഘോഷിച്ച് നടപ്പാക്കിയ നവകേരള സദസ്സ് വൻ വിജയമെന്നാണ് സർക്കാരും സി പി എമ്മും അവകാശപ്പെടുന്നത്. എന്നാൽ പരിപാടിയിലൂടെ ജനങ്ങൾ നൽകിയ നിവേദനങ്ങളിൽ ഭൂരിഭാഗവും തീർപ്പ് കൽപ്പിക്കാനാകാതെ കെട്ടിക്കിടക്കുകയാണ്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കോട്ടയം ജില്ലയിൽ നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തിയാറ് നിവേദനങ്ങളാണ് ലഭിച്ചത്. ഇവയിൽ മൂവായിരത്തി ഇരുപത്തിനാല് അപേക്ഷകൾ തീർപ്പ് കൽപ്പിച്ചതായാണ് പറയുന്നത്. ബാക്കിയുള്ള ഭൂരിഭാഗം അപേക്ഷകളിലും നടപടികൾ പുരോഗമിക്കുകയാണെന്നാണ് വിശദീകരണം. സംഭവത്തിൽ പ്രതിഷേധം ശക്തമായതോടെ കഴിഞ്ഞ ദിവസം മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ കോട്ടയത്ത് അവലോകന യോഗം ചേർന്നു. മുഴുവൻ പരാതികളും പരിഹരിക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറയുന്നു.
ഇങ്ങനെ എല്ലാ പരാതികളും നിവേദനങ്ങളും അപേക്ഷകളും സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള തീരുമാനങ്ങൾ ഞങ്ങൾ ഇന്നെടുത്തു. മൂവായിരത്തി ഇരുപത്തിനാല് പരാതികൾ പരിഹരിച്ചിരിക്കുന്നു. അവശേഷിക്കുന്നത് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ പലതും പരിഹരിക്കാൻ കഴിയുന്നത് ആ രൂപത്തിൽ ചുമതലപ്പെടുത്തി ചില അദാലത്ത് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. ഏറ്റവും കൂടുതൽ പരാതികൾ വന്നിരുന്നത് ലോക്കൽ അഡ്മിനിസ്ട്രേഷനാണ്, വെച്ചാൽ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട ഏതാണ്ട് ജില്ലയിൽ പതിമൂവായിരത്തിൽ പരം പരാതിയുണ്ട്. രണ്ടാമത് ഏറ്റവും കൂടുതൽ പരാതിയുള്ളത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അതിന് പതിനായിരത്തി അൻപത്തിനാല് പരാതികളുണ്ട്. അപ്പോൾ ഇത്തരം പരാതികളെല്ലാം താലൂക്ക് അടിസ്ഥാനത്തിൽ തന്നെ ചിലത് പരിഹരിച്ച് അദാലത്ത് വിളിച്ച് പരിഹരിക്കാവുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അത് അങ്ങനെയും ചെയ്യാൻ നിർദ്ദേശിച്ചിരുന്നു.
പരാതികൾ പരിഹരിക്കാൻ ഓരോ വകുപ്പിനും ഓരോ നോഡൽ ഓഫീസറെ നിശ്ചയിച്ചിട്ടുണ്ട്. നോഡൽ ഓഫീസർ അപേക്ഷകളിലെ നടപടികളുടെ പുരോഗതി ദിവസവും വിലയിരുത്തി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകും. അതേസമയം ആവശ്യമെങ്കിൽ താലൂക്ക് തലത്തിൽ അദാലത്തുകൾ നടത്തി അപേക്ഷകളിൽ തീർപ്പുണ്ടാക്കണമെന്നാണ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. Amrita News, കോട്ടയം.